ഹലോ എല്ലാവർക്കും കവിത ടാക്കീസിലേക്ക് സ്വാഗതം എന്റെ പേര് ബിജു റോക്ലി അപ്പൊ ഞാൻ അനുഭവങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വേദി ഉപയോഗിക്കുന്നത് അപ്പൊ ആദ്യമായിട്ട് എൻ്റെ ഞാൻ ഈ അടുത്ത് എഴുതിയൊരു കവിതയെ കുറിച്ച് പറയാം ജീവനും കൊണ്ട് ഓടുകയാണ് ആ എന്നാണ് ആ കവിതയുടെ പേര് അത് എഴുത്തുമാസികയിലാണ് അത് പ്രസിദ്ധീകരിച്ചത് ആ കവിത എഴുതാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ കലൂരിൽ ഞാൻ മുൻപ് വർക്ക് ചെയ്തൊരു ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞാൻ ട്രെയിൻ പിടിക്കാനായിട്ട് പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ കൂടെ നടക്കുമ്പോൾ ഈ നടപ്പാതയ്ക്കൂടെ നടക്കുമ്പോൾ ഒരു ചെരുപ്പ് ഈ ഫുട്പാത്തിൽ ഒരു ചെരുപ്പ് രണ്ട് സ്ലാബുകളുടെ ഇടയിൽ ഇങ്ങനെ നറഞ്ഞു നിൽക്കുന്നതിന് ഞാൻ സമയപ്പെടുന്നു ഒരു ഹൈ ഹൈഹീലുള്ള ഒരു ചെരുപ്പ് ആ ഒറ്റ ചെരുപ്പ് എങ്ങനെയാണ് ഒരു സ്ലാബിന്റെ ഇടയിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ചെരുപ്പിന്റെ ഉടമ ആരാണ് അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവുള്ള മറ്റു ചെരുപ്പ് എവിടെയാണ് അങ്ങനെയൊക്കെയുള്ള ചില കൗതുകരമായ ചില ഓർമ്മകൾ അല്ല ഓർമ്മകൾ നല്ല ചിന്തകളെങ്കിലൂടെ പറഞ്ഞു അപ്പോ അതിനോട് ചുറ്റിപ്പറ്റി ഡെവലപ്പ് ചെയ്ത് അത് നമ്മുടെ കൊച്ചിയിലെ കൊച്ചെല്ലാം ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ എവിടെ നിന്ന് വരുന്ന ഒരു സ്ത്രീ അദ്ദേഹം അവൾ കൊച്ചിയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ അവരെയായിരുന്നു ഞാൻ അതിനെ പിന്നെ അവർ എന്തൊക്കെയാണ് അവരുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് എന്തായിരിക്കും അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കും അവരൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എങ്ങനെയായിരിക്കും ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് പതിയെ ഡെവലപ്പ് ചെയ്ത ഒരു കവിതയാണ് ജീവൻ അത് അത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അതൊരു അനുബന്ധമായിട്ട് നമ്മുടെ സിൻഡ്രലയുടെ സ്റ്റോറി വന്നു പിന്നെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നുള്ള അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു രൂപമാണ് ജീവനും കൊണ്ട് ഓടുകയാണ് എന്നുള്ള ഇനി നമുക്ക് ആ കവിതയിലേക്ക് കവിത ജീവനും കൊണ്ട് ഓടുകയാണ് ആലീസ് ജീവനും കൊണ്ട് ഓടുകയാണ് പണിയെടുക്കുന്ന തുണിക്കടയിൽ നിന്ന് റേഷൻ കടയിലേക്ക് ചിട്ടി കമ്പനിയിലേക്ക് പുല്ലരിയാൻ പാടത്തേക്കു ആലീസിന്റെ വണ്ടിക്ക് സ്റ്റോപ്പുകൾ ഏറെയാണ് സ്റ്റോപ്പുകളേറെ വണ്ടി അവളുടെ ചോവര കുടിച്ചോടുന്നു പറമ്പിലെ മത്തങ്ങ രഥമായില്ല ആലീസും വണ്ടിയും ഇണക്കി കെട്ടി ഓടുന്നു ചായപ്പിലെ എലികൾ കുതിരകളായില്ല ആലീസിന്റെ വണ്ടി അവൾ തന്നെ വലിക്കുന്നു കേക്ക് തിന്നില്ല വലുതായില്ല വീഞ്ഞു കുടിച്ചില്ല ചെറുതായുമില്ല താക്കോലിൽ തുറക്കുന്ന രോഗം അവൾക്കുണ്ടായില്ല സ്വന്തമായി അമ്പത്തിമൂന്ന് മണി ജപമണികളും അതിൽ കോർത്ത കരച്ചിലും മാത്രം ആലീസ് ജീവൻ കൈപിടിച്ച് ഓടുകയാണ് റോഡ് കടക്കുമ്പോൾ സഞ്ചി പൊട്ടി തക്കാളിയും ഉരുളക്കെഴങ്ങ് നാലുപാട് ഉരുളുന്നതും തള്ളവരിൽ നിന്ന് ഊർന്നുപോകുന്ന ചെരുപ്പ് വള്ളിയുമാണ് തുടരൽ സ്വപ്നം ആലീസിന്റെ അത്ഭുത ലോകത്തിൽ അല്പം അരിവ് കാണിച്ചത് നടപ്പാതെ മാത്രമാണ് ആരും കാണാതെ സ്ലാബുകളുടെ വാതിൽ തുറന്നു കൊടുത്തു ഒച്ചയൊന്നും കേൾപ്പിക്കാതെ ആ മാളത്തിലൂടെ അവൾ ആശ്വാസപൂർവം താണുപോയി സ്വപ്നമാകരുതേ എന്ന ഒറ്റ പ്രാർത്ഥനയുമായി ഒരു ചെരിപ്പ് മാത്രം സ്ലാബിൽ കുരുങ്ങി സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനുമിടയിൽ ആ ചെരിപ്പ് മാത്രം തങ്ങി നിന്നു അവളെ ആരും കണ്ടിട്ടില്ല